കേരളത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന ലുലു മാളിൽ ഏറ്റവും ശ്രദ്ധേയമായ മാളാണ് ഹൈദരാബാദിലേത്. ബംഗളൂരുവിലും ലക്നൌവിനും ശേഷം തുറന്ന മാളിന് മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ വിജയകരമായ ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ് ഹൈദരാബാദ് ലുലു മാൾ. റീറ്റെയിൽ രംഗത്ത് ഒരു വർഷം കൊണ്ട് തന്നെ വിശ്വസനീയമായ സ്ഥാപനമായി ലുലു മാൾ മാറിയതായും ലുലു ഗ്രൂപ്പ് അധികൃതർ വ്യക്തമാക്കി. മറ്റേതൊരു ലുലു മാളിനെയും പോലെ ഹൈദരാബാദിലെ ലുലു മാളും തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും കാര്യത്തിൽ സമാനതകളില്ലാത്ത ഒരു ഷോപ്പിംഗ് അനുഭവം നൽകുന്നതായി Lulu group executive director Ashraf Ali M A പറഞ്ഞു. മാളിനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മികച്ച ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി മാറ്റിയതിന് ഹൈദരാബാദ് ജനതയോട് നന്ദി പറയുന്നതായും അദ്ദേഹം പറഞ്ഞു. കമ്പനിയുടെ വിജയത്തിൽ ഉപഭോക്താക്കളും ജീവനക്കാരും ഭാഗമാണെന്നും എല്ലാവരോടും ഇക്കാര്യത്തിലുള്ള കമ്പനിയുടെ നന്ദി അറിയിക്കുന്നതായി Lulu mall Hyderabad regional director Abdul ഖദീരിയും വ്യക്തമാക്കി. ഞങ്ങളുടെ ആദ്യ വർഷത്തിൽ ഞങ്ങൾ കൈവരിച്ച പുരോഗതിയിൽ ഞങ്ങൾ അവിശ്വസനീയമാം വിധം അഭിമാനിക്കുന്നു. ഇത് വളർച്ചയുടെയും പഠനത്തിന്റെയും പുതുമയുടെയും ഒരു യാത്രയാണ്. ഈ അടിത്തറയിൽ നിന്ന് മുന്നോട്ടു പോകാനുള്ള കരുത്ത് ഞങ്ങൾ ആർജിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പത്ത് ദശലക്ഷത്തിലധികം ഉപഭോക്താക്കൾ അവരുടെ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി ലുലു മാളിനെ തിരഞ്ഞെടുത്തു. കൂടാതെ ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി ഞങ്ങൾ ഉപഭോക്താക്കൾക്ക് ലോകോത്തര സേവനങ്ങൾ ഉറപ്പുവരുത്തിയെന്നും അബ്ദുൾ ഖദീരി അഭിപ്രായപ്പെട്ടു. ഇക്കാലയളവിനുള്ളിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുഡ് കോർട്ട് അവാർഡ്, മികച്ച ഫുഡ് കോനോസർ അവാർഡ്, ഇന്ത്യയിലെ മികച്ച ഹൈപ്പർ മാർക്കറ്റ് അവാർഡ് എന്നിവ ലുലു ഹൈദരാബാദിന് ലഭിച്ചു. അവാർഡുകൾ കൂടാതെ ലുലു ഹൈപ്പർ മാർക്കറ്റിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സർട്ടിഫിക്കേഷനും സ്വന്തമാക്കാനായിട്ടുണ്ട്. ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് ലുലു ഗ്രൂപ്പ് അധികൃതർ ഉപഭോക്താക്കൾക്കായി പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഓഫർ. ബമ്പർ സമ്മാനമായി കാർ, ബൈക്ക് ഉൾപ്പെടെയുള്ള നറുക്കെടുപ്പ് സമ്മാനങ്ങളുമുണ്ട്. ഈ സമ്മാനങ്ങൾ കൂടാതെ ലുലു ഹൈപ്പർ മാർക്കറ്റ് അതിന്റെ ഉപഭോക്താക്കൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പ്രത്യേക ഓഫറുകളും നൽകും. ഹൈദരാബാദ് ലുലു മാൾ വൻ വിജയമായതിന്റെ സാഹചര്യത്തിൽ വിശാഖപട്ടണത്തെ പുതിയ മാളിന്റെ നിർമ്മാണ പ്രവർത്തനവും ലുലു ഗ്രൂപ്പ് വേഗത്തിൽ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ജഗൻമോഹൻ റെഡ്ഡി മാറി ചന്ദ്രബാബു നായിഡു അധികാരത്തിൽ വന്നതോടെ വിശാഖപട്ടണത്തെ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എട്ട് ബില്യൺ ഡോളറിന്റെ വാർഷിക വിറ്റുവരവും ഏകദേശം എഴുപതിനായിരം പേർക്ക് തൊഴിൽ നൽകുന്നതുമായ മിഡിൽ ഈസ്റ്റിലെ പ്രധാന കമ്പനിയാണ് ലുലു ഗ്രൂപ്പ്. ഹൈപ്പർ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇറക്കുമതി, വിതരണങ്ങൾ, വ്യാപാരം, ഷിപ്പിംഗ് തുടങ്ങിയവയിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ U A E, Saudi Arabia, Qatar, Bahrain, Kuwait, Oman, Egypt, Malaysia, Indonesia തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ കമ്പനിക്ക് സാന്നിധ്യമുണ്ട്. Europe, Australia, U S, Africa, Asia എന്നിവിടങ്ങളിൽ വിതരണ ശൃംഖലകളുമുണ്ട്. ഇന്ത്യയിൽ ബംഗളൂരു, കൊച്ചി, തിരുവനന്തപുരം, ലക്നൌ, കോയമ്പത്തൂർ, പാലക്കാട്, കോഴിക്കോട്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ലുലുവിന്റെ മാളുകളുള്ളത്. ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലുലു ഗ്രൂപ്പ് ആന്ധ്രയിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ടി ഡി പി സർക്കാർ വിശാഖപട്ടണത്ത് അനുവദിച്ച പതിമൂന്ന് ദശാംശം എട്ട് ഏക്കർ ഭൂമി രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ റദ്ദാക്കുകയായിരുന്നു. ഇതോടെ ആന്ധ്രയിലെ പദ്ധതികളിൽ നിന്ന് ലുലു ഗ്രൂപ്പ് പിന്മാറി. ഇനി ഒരിക്കലും ആന്ധ്രയിൽ നിക്ഷേപത്തിനില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ. ജഗൻമോഹൻ റെഡ്ഡിയുടെ തീരുമാനം വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്കാണ് ആന്ധ്രയിൽ തിരികൊളുത്തിയത്. തിരഞ്ഞെടുപ്പുകളിൽ ടി ഡി പിയുടെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്നായി മാറിയ ലുലുവിന്റെ പിന്മാറ്റം രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് ആദ്യ വരവിൽ നിലച്ചുപോയ പദ്ധതികളാണ് സർക്കാരിന്റെ ക്ഷണമനുസരിച്ച് ആന്ധ്രയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നത്. News desk Keralakaumudi.